ആശങ്കയായി തൊടുപുഴ വെങ്ങല്ലൂർ പാലത്തിലെ വളവ്. പാലത്തിന്റെ നിർമ്മാണ കാലഘട്ടത്തിൽ നിന്നും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ പാലത്തിലെ വളവും താഴ്വും പ്രകടമായിരിക്കെ ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പൊതുമരാമത്ത് വകുപ്പ് നിഷേധിക്കുമ്പോഴും തൊടുപുഴ വെങ്ങല്ലൂർ പാലത്തിലെ വളവ് സംബന്ധിച്ച ആശങ്ക ശക്തമായി തുടരുകയാണ്. വെങ്ങല്ലൂർ ഭാഗത്തു നിന്ന് വരുമ്പോൾ പാലത്തിന്റെ വലതുവശത്തായി വ്യക്തമായൊരു വളവ് കാഴ്ചയിൽ ദൃശ്യമാണ്. പാലത്തിന്റെ ഉപരിതലത്തിലും വളവ് പ്രകടമാണ്. ഇത് സംബന്ധിച്ച ആശങ്ക നേരത്തെ മുനിസിപ്പൽ കൗൺസിലർമാർ തന്നെ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് പൊതുമരാമത്ത് വകുപ്പ് തന്നെ ഇത് സംബന്ധിച്ച വ്യക്തത വരുത്തി. പാലത്തിന്റെ ഒരു ഭാഗവും നിലവിൽ താഴ്ന്നിട്ടില്ലെന്നും വളവില്ലെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥിരീകരണം. സ്ഥിരീകരണം വന്ന് ഏറെക്കാലങ്ങൾക്ക് ശേഷവും പാലത്തിൽ ദൃശ്യമായിരിക്കുന്ന വളവ് എങ്ങനെ വന്നു എന്നത് സംബന്ധിച്ച വിശദീകരണം ലഭിച്ചിട്ടുമില്ല. ഏതെങ്കിലും പില്ലർ താഴ്ന്നു പോയിട്ടുണ്ടോ എന്ന ആശങ്ക ഇപ്പോഴും ശക്തമാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ ശാസ്ത്രീയ പഠനം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിന്റെ ഭാഗമായ പാലത്തിലൂടെ പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്.